അപർണ കാർത്തിക കൂടിയുണ്ട്. അപർണ, പി ആർ സുനിൽ ചൂണ്ടിക്കാണിച്ച പോലെ ഇതിപ്പോൾ ആദ്യമായിട്ടല്ല P Chidambaram ഇങ്ങനെ ഇത്തരത്തിൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു വിഷയം വന്നത് ഈ സ്വർണ്ണക്ഷേത്രം തിരിച്ചു പിടിക്കാനുള്ള തെറ്റായ സമീപനമായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന ഒരു വിവാദ പരാമർശത്തിലേക്ക് അത് പ്രതിസന്ധിയിലാക്കുന്നു കോൺഗ്രസിനെ എന്നുള്ളതാണ്. എന്താണ് പി ചിദംബരത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്?
ശ്രുതി, ഇന്നലെ ഹിമാചൽ പ്രദേശിലെ ഒരു മുൻ പത്രപ്രവർത്തകനായ ഹരീന്ദർ ബവേജയുടെ ഒരു പുസ്തകം, ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു സംവാദ പരിപാടിക്കിടെ ഒരു അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം പി ചിദംബരത്തിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അതിൽ കൃത്യമായി പറയുന്നത് "They Will Shoot You Madam" എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതായത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയായിരുന്നു പുസ്തകത്തിന്റെ പരാമർശം, ഇതിവൃത്തം. അതിൽ തുടർന്ന് നടത്തിയൊരു സംവാദം, അതിലാണ് ഇത്തരത്തിലൊരു പരാമർശം വന്നത്. അതായത് ഓപ്പറേ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്നത് ഒരു ഒരു പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ അത് അടയാളപ്പെടുത്തുന്നത് സ്വതന്ത്ര ഭാരതത്തിലെ ഏറ്റവും അടിയന്തരമായി ഇടപെട്ട ഒരു സൈനിക നടപടി എന്നുള്ള രീതിയിൽ തന്നെയാണ്. അത് ഒരു തെറ്റായ തീരുമാനമായി പോയി. എന്നാലും അത് ഇന്ദിരാഗാന്ധി എന്നുള്ള നിലയ്ക്ക്, പ്രധാനമന്ത്രി പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇന്ദിരാഗാന്ധി ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരുന്നില്ല, സംയുക്തമായ കൂടിയാലോചനകളുടെ ഭാഗമായി തന്നെ എടുത്തതായിരുന്നു. പക്ഷേ അതൊരു തെറ്റായ തീരുമാനമായി പോയി എന്നാണ് പറയുന്നത്. അതിന് അവർക്ക് ജീവൻ തന്നെ ബലി നൽകേണ്ടി വന്നു എന്നും ചിദംബരം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ചിദംബരത്തിന്റെ ഈ പ്രസ്താവന ഇതൊരു ബി ജെ പി ഒരു വലിയ ആയുധമാക്കി മാറ്റും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മുംബൈ ഭീകരാക്രമണത്തിൽ അമേരിക്കൻ ഇടപെടൽ, നേരത്തെ പി ആർ സുനിൽ പറഞ്ഞതുപോലെ അത്തരം ഒരു ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള തരത്തിൽ ചിദംബരത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു പരാമർശം വരുന്നത്. ഇതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ അവമതിപ്പുണ്ടാക്കിയ ഒരു കാര്യമാണ്. അതിന് കോൺഗ്രസിനകത്ത് തന്നെ വലിയ തോതിൽ ഇത് ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇത് ഇന്നലെ നടന്നൊരു പരിപാടിയാണ്. അതിൽ എല്ലാ കാലത്തും ഭാരതം ചർച്ച ചെയ്യപ്പെടുന്നു. കോൺഗ്രസ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ ഒരു കറുത്ത അധ്യായമായി അടയാളപ്പെടുത്തുന്ന ഒരു കാര്യം, അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്ന ഒരു സാഹചര്യം കൂടി വരുന്നത്. എന്തായാലും ഇത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ബി ജെ പി ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധമാക്കുമെന്നുള്ളതിൽ തർക്കം വേണ്ട. ആ സാഹചര്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ പ്രസ്താവനയ്ക്ക് തൊട്ട് പിന്നാലെ തന്നെ ബി ജെ പി ഇതിൽ കടുത്ത പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. അതൊരു തെറ്റായ തീരുമാനമാണ്. എന്തായാലും ആ കാര്യങ്ങൾ മറക്കില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അതിലെ പരാമർശവും വരുന്നത്.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും പി ചിദംബരത്തിന്റെ പ്രസ്താവന കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപർണ കാർത്തികയും പി ആർ സുനിലുമാണ് വിശദാംശങ്ങൾ നൽകിയത്.